Navakerala bus വീണ്ടും നിരത്തിലേക്ക്. രൂപമാറ്റം വരുത്തി കൂടുതൽ സീറ്റുകൾ ഘടിപ്പിച്ച ബസ് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട് എത്തിച്ചു കഴിഞ്ഞു. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ബസ് സർവീസ് വീണ്ടും ആരംഭിക്കും. നവകേരള ബസ്സിൽ നിന്ന് രാഹുൽ സുരേഷ് തത്സമയം ചേരുകയാണ്. Rahul Suresh, good morning. Bus എങ്ങനെ അതിൻ്റെ രൂപമാറ്റം വരുത്തിയെന്ന് പറയുമ്പോൾ തിരിച്ചറിയാൻ പറ്റാതായോ?
എസ് കെ എൻ തിരിച്ചറിയാൻ പറ്റാത്ത വിധം രൂപമാറ്റം വരുത്തിയിട്ടില്ല. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ മുൻഭാഗത്താണ് ഒരു പുതിയതായി ഡോറ് ഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ സെൻട്രൽ ഭാഗത്ത് ഏറ്റവും പുറകു ഭാഗത്തുമായിരുന്നു രണ്ട് ഡോറുകൾ ഉണ്ടായിരുന്നത്. ഈ നടുഭാഗത്തുണ്ടായിരുന്ന എസ്കലേറ്റർ, അതായത് ഈ ഭാഗത്തായിരുന്നു എസ്കലേറ്റർ ഉണ്ടായിരുന്നത്, അത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും പുറകു ഭാഗത്ത് സാധാരണ ഡോറായിരുന്നു, അതും മാറ്റിയിട്ടുണ്ട്. പകരം മുൻഭാഗത്താണ് ഡോറ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി യാത്രക്കാർക്ക് ഈ ബസ്സിനകത്തേക്കുള്ള പ്രവേശനം മുൻഭാഗത്തൂടെ ആയിരിക്കും. അതുമാത്രമല്ല, എക്സ്ട്രാ വന്നിരിക്കുന്നത് പതിനൊന്ന് സീറ്റുകളാണ്. നേരത്തെ ഇരുപത്തിയാറ് സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഇരുപത്തിയാറ് സീറ്റുകൾക്ക് പുറമെ പതിനൊന്ന് സീറ്റുകൾ കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തിയേഴ് സീറ്റുകളോടെയായിരിക്കും ഇനി ഈ നവകേരള ബസ് സർവീസ് ആരംഭിക്കുക. നിലവിൽ ബസ്സിനകത്തേക്ക് മാധ്യമങ്ങളെ കയറ്റുന്നില്ല. അകത്തെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് പരിമിതിയുണ്ട്. അതിന് കൂടുതൽ അനുമതി വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അകത്തേക്ക് കയറാൻ മാധ്യമങ്ങൾ ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. ഇന്നലെയായിരുന്നു നവീകരണം നടത്തിയ ശേഷം ബംഗളൂരുവിൽ നിന്നും കോഴിക്കോടേക്ക് ബസ് എത്തിച്ചത്. ഇന്നലെ പതിമൂന്ന് യാത്രക്കാരുമായി കന്നിയാത്ര നടത്തിയായിരുന്നു ബസ് ഇവിടെ എത്തിയിരിക്കുന്നത്. നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു ടിക്കറ്റ് ചാർജായി ഗരുഡ പ്രീമിയം നിരക്ക് ഈടാക്കിയിരുന്നത്. പക്ഷേ പതിനൊന്ന് സീറ്റുകൾ കൂടി എക്സ്ട്രാ വന്നതോടെ ആ ടിക്കറ്റ് നിരക്കിൽ ചില കുറവ് വന്നിട്ടുണ്ട്. ഇനി മുതൽ തൊള്ളായിരത്തി മുപ്പത് രൂപ നൽകിയാൽ നവകേരള ബസ്സിൽ യാത്ര ചെയ്യാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നേരത്തെ നാല് മുപ്പതിനായിരുന്നു കോഴിക്കോട് നിന്നും ഈ ബസ് സർവീസ് നടത്തിയിരുന്നത്. പക്ഷേ കോഴിക്കോടിൻ്റെ മലയോര മേഖലകളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ബംഗളൂരുവിലേക്ക് എത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ യാത്രാ സമയത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവും. ഒരുപക്ഷെ അഞ്ചു മണിക്ക് ശേഷമായിരിക്കും ഇനി മുതൽ കോഴിക്കോട് നിന്നും സർവീസ് ആരംഭിക്കുക. അതോടൊപ്പം തന്നെ അവിടുന്ന് മൂന്നരക്കായിരുന്നു കോഴിക്കോടേക്ക് യാത്ര ആരംഭിച്ചിരുന്നത്. അവിടെ മൂന്ന് മണി വരെയാണ് വർക്കിംഗ് ടൈം. അങ്ങനെ ഓഫീസിൽ നിന്നും ഇറങ്ങുന്ന ആളുകൾക്ക് മൂന്നരയ്ക്ക് ഈ ബസ്സിൽ കയറുന്നതിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് നാലരയാക്കി തരണമെന്ന് യാത്രക്കാർക്ക് തന്നെ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് വൈകിട്ട് നാലരയ്ക്കായിരിക്കും ഒരുപക്ഷെ അവിടെ നിന്നും യാത്ര കോഴിക്കോടേക്ക് തിരികെ ആരംഭിക്കുക. പുതിയ സമയക്രമം സംബന്ധിച്ച് ഉടൻ തന്നെ ഒരു തീരുമാനം ഉണ്ടാകും. അതിനുശേഷം നാളെ രാവിലെ മുതൽ സാധാരണ രീതിയിൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് പുനരാരംഭിക്കുമെന്നാണ് കെ എസ് ആർ ടി സിയിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്താണെങ്കിലും ജൂലൈ ഇരുപത്തി ഒന്നിനായിരുന്നു ഈ ബസ് അവസാനമായി സർവീസ് നടത്തിയിരുന്നത്. യാത്രക്കാരില്ലാത്തതിൻ്റെ പേരിലാണ് സർവീസ് അവസാനിപ്പിച്ചത്. തുടർന്ന് മാറ്റങ്ങൾ വരുത്തി പുതിയതായി സർവീസ് ആരംഭിക്കുകയാണ്. അതുമാത്രമല്ല, ഏറ്റവും പുറകു ഭാഗത്തായിരുന്നു ശൗചാലയം. ആ ശൗചാലയം അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. എക്സ്ട്രാ സീറ്റ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡോറും മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം മാറ്റങ്ങളോടെയാണ് ഇനി മുതൽ നവകേരള ബസ് വീണ്ടും സർവീസ് നടത്താൻ പോകുന്നത്. S K N.